ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NMS ആപ്പ് സംബന്ധിച്ച് എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓരോരോ ഫോട്ടോ വെച്ചിട്ടാണ് പറയുന്നത്. സ്ക്രീനിൽ ഓരോരോ ഫോട്ടോസ് കാണിക്കും. അപ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് കാണിക്കുന്നത്, നമ്മൾ മസ്റ്ററോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ "Oops, something went wrong, server error occurred" എന്ന് കാണിക്കുകയാണെങ്കിൽ എങ്ങനെ എന്താ പറയുക, അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ ഇഷ്യൂസ് വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് എഡിറ്റ് മസ്റ്ററോൾ എന്ന് പറഞ്ഞാൽ ബാക്ക് അടിച്ചിട്ട് എഡിറ്റ് മസ്റ്ററോൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനുശേഷം സേവ് അടിക്കുക. അപ്പോൾ എഡിറ്റ് മസ്റ്ററോൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വർക്ക് കോഡും മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യാണ്ടാവും. അത് രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ചെയ്ത് വെച്ച ഫോട്ടോയും ആൾക്കാരെ ആഡ് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവും. ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ ഫോട്ടോ എടുത്തതിന് ശേഷം വരികയൊക്കെ ആണെങ്കിൽ ഈ എഡിറ്റ് കയറി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോട്ടോ മാറ്റി എടുക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഫോട്ടോ എടുക്കുകയും ചെയ്യാം, ആൾക്കാരെ മാറ്റുകയും ചെയ്യാം. ഇതൊന്നുമില്ല, ഈ അപ്ലോഡിങ് ഇഷ്യൂ മാത്രമാണെങ്കിൽ ജസ്റ്റ് താഴെ പോയിട്ട് സേവ് അടിച്ചാൽ മാത്രം മതി. എന്നിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഇഷ്യൂസ് അധികം വരുന്നതെന്ന് പറഞ്ഞാൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തുനിന്ന് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും നെറ്റ്വർക്ക് നല്ലോണം ഉള്ള ഏരിയ എന്ന് മാത്രം ചെയ്ത് നോക്കുക. പിന്നെ രണ്ടാമത്തെ പ്രശ്നമാണ് സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി എന്താ പറയുക, ഇത്ര മീറ്റേഴ്സ് ദൂരത്താണെന്നുള്ളത് കാണിക്കുക. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ ഓണാക്കി ഓഫാക്കി ഓണാക്കി നോക്കുക. നിങ്ങൾ ഓൾറെഡി ഈ ആപ്പ് ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ലൊക്കേഷന്റെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ ഓൺ ആവും, ഓട്ടോമാറ്റിക്കലി ഓൺ ആവും. അപ്പോൾ ഇതിങ്ങനെ മീറ്റർ ദൂരം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ടതാണ് ലൊക്കേഷൻ ഒന്ന് ഓഫാക്കി ഓണാക്കി നോക്കുക. നിങ്ങളുടെ സ്ക്രീനിന്റെ തൊട്ട് മുകളിലത്തെ ഒരു ഇതിങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വലിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കി നോക്കിയിട്ട് മീറ്റർ കുറയുന്നുണ്ടോ നോക്കുക. കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് എന്താ പറയുക, വർക്ക് കോഡ് സെലക്ട് ചെയ്തത് ആ കൺഫേം ചെയ്യും കേട്ടോ. വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും സെലക്ട് ചെയ്തത് കൺഫേം ആക്കിയതിനു ശേഷം ചെയ്യണം കേട്ടോ. അല്ലാതെ വേറെ ഏതെങ്കിലും വർക്ക് കോഡ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിൽ ഇത്ര മീറ്റർ ദൂരമൊക്കെ കാണിക്കും. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും തന്നെയാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇത് ലൊക്കേഷൻ ഓഫാക്കി ഓൺ ആക്കിയിട്ടൊന്നും റെഡി ആകുന്നില്ലെങ്കിൽ, നിങ്ങളെ വർക്ക് കോഡൊക്കെ റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾ ഡാറ്റ ക്ലിയർ ചെയ്ത് ഒന്നും കൂടി ചെയ്ത് നോക്കുക. നിങ്ങളെ ഫോണിലെ ആപ്സ് എടുത്തിട്ട് ഡാറ്റ ക്ലിയർ ചെയ്യുക. ചെയ്തതിനു ശേഷം ഒന്നും കൂടി ലോഗിൻ ചെയ്ത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ എന്താ പറയുക, ലൊക്കേഷൻ്റെ ഇഷ്യൂസ് ഒക്കെ സോൾവ് ആകുന്നുണ്ട്. അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓൾറെഡി അപ്ലോഡഡ് എന്നാണുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മസ്റ്ററോൾ അപ്ലോഡ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനത്തെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മസ്റ്ററോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ റേഞ്ചുള്ള സ്ഥലത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നല്ല നെറ്റ്വർക്ക് ഉള്ള ഏരിയ എന്ന് മാത്രം ചെയ്യുക.
നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ പണിയെങ്കിൽ നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇഷ്യൂ പരിഹരിക്കും. അതായത് ഓൾറെഡി അപ്ലോഡഡ് എന്ന് പറയുന്ന ഇഷ്യൂ പരിഹരിക്കും. ഇത് ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ നിങ്ങൾക്ക് അതിൽ വരികയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മസ്റ്റോളുകൾ പിറ്റേ ദിവസം നിങ്ങളുടെ ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് ചെയ്യുക. അതായത് പിറ്റേന്ന്, അതായത് നിങ്ങൾ എടുത്തതിന്റെ പിറ്റേന്ന് നിങ്ങൾക്ക് മസ്റ്റോള് ചെയ്യാൻ പറ്റുന്നില്ല, യെസ്റ്റർഡേ not uploaded എന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്പോൾ അത് നിങ്ങൾ ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്യുക. പിന്നെ NMS already uploaded എന്ന് കാണിക്കുന്ന പ്രശ്നമുണ്ട്. അതേമാതിരി പിന്നെ NMSൽ ഈ മെയിനായിട്ട് വരുന്ന ഇഷ്യൂസ് ഇതൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാവരും കമന്റ് ചെയ്തത് സർവർ റെക്കോർഡും ഓൾറെഡി അപ്ലോഡഡും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് NMS ആപ്പിന്റെ ലിങ്കൊക്കെ ആരെങ്കിലും വാട്സപ്പിലൂടെ അയച്ചു തന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ, ആപ്പ് not installed എന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഫയൽസ് പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫോണിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫയലിൽ ഈ ആപ്പ് സേവ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഫയലിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ശ്രമിച്ചു നോക്കിയാൽ അത് റെഡി ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഈ ആപ്പ് ഡൗൺലോഡ് ഇഷ്യൂ പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി NMS സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ മറുപടി നൽകുന്നതാണ്. Okay, thank.